Hi friends, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗവൺമെൻറ്റിൻ്റെ കേരള പോലീസിലേക്കുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ഇതുപോലുള്ള ഗവൺമെൻറ് ജോലികളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ യൂട്യൂബിലാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഞങ്ങളുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. കേരള സർക്കാരിൻ്റെ കേരള പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് ആംഡ് പോലീസ് ബറ്റാലിയൻ ഈ ഫീൽഡിലേക്ക് നിരവധി ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. അത് കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും ഇതിൻ്റെ ഒഴിവുകൾ വന്നിട്ടുണ്ട്. കേരളത്തിൽ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കാസർഗോഡ് ഏകദേശം ഏഴ് ജില്ലകളിൽ ഇതിൻ്റെ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഒരു കാര്യം എടുത്തു പറയാം, ഇതിനകത്ത് അംഗവൈകല്യമായിട്ടുള്ളവർക്കും സ്ത്രീകൾക്കും ഇതിനകത്ത് ഒഴിവുകൾ വന്നിട്ടില്ല. പുരുഷന്മാർക്ക് മാത്രമാണ് ഈ തസ്തികയിലേക്ക് ഒഴിവ് വന്നിരിക്കുന്നത്. അത് കോൺസ്റ്റബിൾ തസ്തികയാണ്. ജോലി ലഭിക്കുകയാണെങ്കിൽ മാസം ലഭിക്കുന്ന ശമ്പള സ്കെയിലൊക്കെ പറഞ്ഞിരിക്കുന്നത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ അറുപത്താറായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് ശമ്പള സ്കെയിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇത് കേരള സർക്കാരിൻ്റെ ജോലി ആയതുകൊണ്ട് തന്നെ ഇതിനോടൊപ്പം മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഇത് താൽക്കാലിക നിയമനമല്ല, സ്ഥിര നിയമനമാണ്. വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിരിക്കുന്നത് പന്ത്രണ്ടാം ക്ലാസ് യോഗ്യതയാണ്. പന്ത്രണ്ടാം ക്ലാസ് പാസ്സായിരിക്കണം. പന്ത്രണ്ടാം ക്ലാസ് സയൻസ് ആയാലും കൊമേഴ്സ് ആയാലും ഹ്യൂമാനിറ്റീസ് ആയാലും കുഴപ്പമില്ല. പന്ത്രണ്ടാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്കൊക്കെ ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ ഫിസിക്കലി ആയിട്ടുള്ള ക്വാളിഫിക്കേഷനൊക്കെ ചോദിക്കുന്നുണ്ട്. ഫിസിക്കലി നോക്കുകയാണെങ്കിൽ ഹൈറ്റ് ആണെങ്കിൽ നൂറ്റി അറുപത്തെട്ട് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. ചെസ്റ്റ് ആണെങ്കിൽ എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. എക്സ്പാൻഷൻ ചെയ്യുമ്പോൾ അഞ്ച് സെൻറ്റിമീറ്ററും കൂടുതൽ ഉണ്ടായിരിക്കണം. പിന്നെ കണ്ണ് കാഴ്ചയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഡിസ്റ്റൻസ് വിഷൻ ആണെങ്കിൽ ആറ് ബൈ ആറ് ഉണ്ടായിരിക്കണം. അത് റൈറ്റ് ഐയും ലെഫ്റ്റ് I, അതായത് രണ്ട് കണ്ണിനും ആറ് ബൈ ആറ് ഉണ്ടായിരിക്കണം. നിയർ വിഷൻ ആണെങ്കിൽ പോയിൻറ്റ് ഫൈവ് ഉണ്ടായിരിക്കണം. പിന്നെ ഫിസിക്കലി ആയിട്ടുള്ള പിന്നെ നിങ്ങളുടെ കായിക രംഗത്തുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. അത് ഹൺഡ്രഡ് മീറ്റർ റണ്ണ് പതിനാല് സെക്കൻഡ് കൊണ്ട് ഓടി തീർക്കണം. ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഇരുപത് സെൻറ്റിമീറ്റർ ഹൈറ്റിൽ ചാടണം. ലോങ് ജമ്പ് ആണെങ്കിൽ നാനൂറ്റി അമ്പത്തേഴ് പോയിൻറ്റ് ഇരുപത് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. പിന്നെ പുട്ടിങ് the shot put അത് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ഗ്രാംസിൻ്റെയാണ്. അറുന്നൂറ്റി ഒമ്പത് പോയിൻറ്റ് അറുപത് സെൻറ്റിമീറ്റർ ദൂരത്തിലെറിയണം. ത്രോയിങ് the cricket ball അത് ആറായിരത്തി തൊണ്ണൂറ്റാറ് സെൻറ്റിമീറ്റർ ദൂരത്തിന് നിങ്ങൾ എറിയണം. പിന്നെ റോപ്പ് ക്ലൈമ്പിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ റണ്ണ് അത് അഞ്ച് മിനിറ്റും നാൽപ്പത്തിനാല് സെക്കൻഡും കൊണ്ട് ഓടി തീർക്കണം. അപ്പോൾ ഇങ്ങനെ ഏകദേശം എട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ എട്ട് ഐറ്റങ്ങളിൽ നിങ്ങൾക്ക് അഞ്ചെണ്ണത്തിൽ പാസ്സായാൽ മതി. അഞ്ച് ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ആയിരത്തി അഞ്ഞൂറ് metre run, hundred metre run, high jumbo, long jumbo, short പുട്ടോ ഇഷ്ടമുള്ള ഐറ്റം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ അഞ്ച് ഐറ്റങ്ങളിൽ നിങ്ങൾ ഈ പറയുന്ന അവർ പറയുന്ന സമയങ്ങളിൽ ഓടി തീർക്കാനൊക്കെയുള്ള കഴിവുള്ള വ്യക്തിയായിരിക്കണം. ഇനി അഥവാ കുറവുള്ളവരാണെങ്കിൽ ഇപ്പോഴേ നിങ്ങൾ അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക. എങ്കിൽ മാത്രമേ സെലക്ഷൻ സമയത്ത് നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതിനകത്ത് അഞ്ചെണ്ണത്തിൽ പാസ്സായാൽ മതി. പിന്നെ കണ്ണ് കാഴ്ചയൊക്കെ കറക്റ്റ് ആയിരിക്കണം. ഫിസിക്കലി നിങ്ങളുടെ ബോഡിയൊക്കെ നല്ല ഫിറ്റ്നസ് ആയിരിക്കണം. കാരണം ഇതിനകത്ത് യാതൊരു നിങ്ങളുടെ ഫിസിക്കലി ബോഡിയൊക്കെ നോർമലായിരിക്കണം. കാരണം ഇതിനകത്ത് ഇതൊരു പോലീസ് ജോലി ആയതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ അവർ നോക്കുന്നതാണ്. പിന്നെ ഫിസിക്കലി ആയിട്ടുള്ള അതിനുള്ള സർട്ടിഫിക്കറ്റൊക്കെ നിങ്ങൾ ഹാജരാക്കേണ്ടി വരും. കണ്ണ് കാഴ്ചയെക്കുറിച്ചുള്ള സർട്ടിഫിക്കറ്റും പിന്നെ ഫിസിക്കലി നിങ്ങളുടെ ബോഡി യാതൊരു കുഴപ്പമില്ല എന്നുള്ള ഗവൺമെൻറ്റിന് വേണ്ടി സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. അതിനകത്ത് കണ്ണുകാഴ്ചയെക്കുറിച്ചുള്ളതാണെങ്കിൽ ഇതിനകത്തൊരു ഇതിനകത്തൊരു ഫോമുണ്ട്, അത് നിങ്ങൾ ഫില്ല് ചെയ്യുക. അത് നിങ്ങൾ സ്വന്തമായിട്ട് ഫില്ല് ചെയ്യരുത്. നിങ്ങളുടെ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോയിട്ട് അതിനുള്ള ഡോക്ടേഴ്സിനെ കൊണ്ട് തന്നെ ഫില്ല് ചെയ്യണം. മാക്സിമം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ പോകണം. ഗവൺമെൻറ് ഡോക്ടേഴ്സിനെ കൊണ്ട് അവരെ കൊണ്ട് സൈൻ ചെയ്ത് ഇത് ഫില്ല് ചെയ്യിപ്പിക്കാവുള്ളത്. പിന്നെ ഫിസിക്കലായിട്ടുള്ള സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് വേണം ഈ ജോലിക്ക് വേണ്ടി ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കുന്നവർക്കുള്ള പ്രായപരിധിയൊക്കെ പറഞ്ഞിരിക്കുന്നത് ജനറൽ കാറ്റഗറി ആണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്താറ് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിനകത്ത് അപേക്ഷിക്കാവുന്നത്. അത് വർഷത്തിൻ്റെയും ഡേറ്റിൻ്റെയും കണക്ക് വെച്ച് പറയുകയാണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാല് വരെ ഇതിൻ്റെ ഇടയിലുള്ള കാലഘട്ടമുള്ളവർക്കൊക്കെ ഇതിനകത്ത് അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ മറ്റ് കാറ്റഗറിയിലുള്ളവർക്ക് പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും. ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ ഇരുപത്തൊമ്പത് വയസ്സിൽ താഴെയുള്ളവർക്കൊക്കെ അപേക്ഷിക്കാം. എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവരാണെങ്കിൽ മുപ്പത്തൊന്ന് വയസ്സിൽ താഴെയുള്ളവർക്കൊക്കെ അപേക്ഷിക്കാം. എക്സ് സർവീസ് മാൻ ആയിട്ടുള്ളവരാണെങ്കിൽ നാൽപ്പത്തൊന്ന് വയസ്സിൽ താഴെയുള്ളവർക്കൊക്കെ അപേക്ഷിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രായപരിധി ഇളവ് ലഭിക്കണമെങ്കിൽ അതിനേതായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെങ്കിൽ മാത്രമേ ഈ പറയുന്ന പ്രായപരിധി ഇളവൊക്കെ ലഭിക്കുകയുള്ളൂ. ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടത് ഓൺലൈൻ വഴിയായിട്ടാണ്. ഓൺലൈൻ വഴി എന്ന് പറയുമ്പോൾ കേരള പി എസ് സി വഴിയായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നേരത്തെ പി എസ് സി ഒക്കെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ഗൂഗിളിലോ ക്രോമിലോ പോയി പി എസ് സി തുളസി എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്ത് നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ കാറ്റഗറി നമ്പർ പറയാം, അഞ്ഞൂറ്റി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഈ കാറ്റഗറി നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ കേരള സർക്കാരിൻ്റെ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്കുള്ള ഒഴിവ് വരുന്നതായിരിക്കും. അതിനകത്ത് തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ വഴിയായിട്ട് ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന്, നിങ്ങളുടെ പി എസ് സി പ്രൊഫൈൽ എപ്പോഴാണോ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, അപ്പോൾ അതിനകത്ത് പഴയ ഫോട്ടോസൊക്കെ ആണെങ്കിൽ, അതായത് അഞ്ചും ആറും വർഷത്തെ പഴയ ഫോട്ടോസൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഫോട്ടോസൊക്കെ ചേഞ്ച് ചേഞ്ച് ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് ആധാർ കാർഡ് മാറ്റാനുണ്ടെങ്കിൽ ആധാർ കാർഡ് ആഡ് ചെയ്യുക. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ തസ്തികയ്ക്ക് ഇതിനകത്ത് അവർ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് നിങ്ങളുടെ കണ്ണു കാഴ്ചയെക്കുറിച്ചും രണ്ട് നിങ്ങളുടെ ഫിസിക്കൽ ഇതിനെക്കുറിച്ച്. അപ്പോൾ ഇങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങളുടെ പ്രൊഫൈലിൽ ആഡ് ചെയ്തിട്ട് മാത്രമേ ഓൺലൈൻ വഴിയായിട്ടൊക്കെ അപേക്ഷിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ഇന്നെലിജിബിൾ എന്നായിരിക്കും വരുന്നത്. എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് കാസ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ഉള്ളവരാണെങ്കിൽ അത് ആഡ് ചെയ്യുക, എങ്കിൽ പ്രായപരിധി ഇളവും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ എലിജിബിൾ എന്ന് വരുന്നതായിരിക്കും. ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒക്കെ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം പതിനെട്ടാം തീയതി രാത്രി പന്ത്രണ്ട് മണി വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ജനുവരി മാസം പതിനെട്ടാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ ഓൺലൈൻ വഴിയായിട്ട് ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുക. മാക്സിമം യോഗ്യരായിട്ടുള്ളവരൊക്കെ ഈ ജോലി നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപേക്ഷിക്കാനുള്ള ലിങ്ക് ഈ വീഡിയോ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ വഴിയായിട്ട് ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. ജോലിയുടെ നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ജോബിൻ്റെയൊക്കെ ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കേരള സർക്കാരിൻ്റെ കേരള പോലീസ് കോൺസ്റ്റബിൾ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇതുപോലുള്ള ജോബിൻ്റെയൊക്കെ ഇൻഫർമേഷൻ അവർക്ക് വളരെ പ്രയോജനകരമായി തീരും. ഈ ജോബിൻ്റെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. തീർച്ചയായിട്ടും ഈ ചാനൽ ലൈക്ക് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും പുതിയ പുതിയ കേരള സർക്കാരിൻ്റെ ജോബിൻ്റെ അപ്ഡേറ്റ്സുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.